ഇതൊരു ഇൻവെർട്ടറിന്റെ കംപ്ലൈന്റ് തീർക്കുന്ന വീഡിയോ മാത്രമല്ല.
നമ്മളെല്ലാവരും പലതരത്തിലുള്ള ബാറ്ററികൾ ഉപയോഗിക്കുന്നവരാണ്. വാഹനങ്ങളുടെ അല്ലെങ്കിൽ ഇൻവെർട്ടറുകളുടെ ഒന്നുമല്ലെങ്കിൽ മിനിമം റിമോട്ടിന്റെ ബാറ്ററിയെങ്കിലും നമ്മൾ ഉപയോഗിക്കാറുണ്ട്.
അതുകൊണ്ട് തന്നെ ഈ ബാറ്ററിയുടെ ടെർമിനലിൽ വരുന്ന നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതായിരിക്കും.
ഇതുപോലുള്ള സൾഫേഷൻ
ഇത് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ battery ഫുള്ളായി ഡൗൺ ആയി പോവാനും അതുപോലെ വാഹനങ്ങളിലാണെങ്കിൽ സ്റ്റാർട്ടിംഗ് ട്രബിൾ, ഇൻവെർട്ടറുകളിലാണെങ്കിൽ ബാറ്ററി ലോ ഇൻഡിക്കേഷൻ കാണിച്ച് ഇൻവെർട്ടർ വർക്കാവാതിരിക്കുകയും ചെയ്യുന്നു.
ഇങ്ങനെ ബാറ്ററിയുടെ ടെർമിനലിൽ വരാൻ പ്രധാനമായും മൂന്ന് കാരണങ്ങളാണ് ഉള്ളത്. ഒന്നാമത്തെ കാരണം, നമ്മളിതിൽ ഒഴിക്കുന്ന battery വാട്ടർ അളവിൽ കൂടുതലായി ഒഴിക്കുകയാണെങ്കിൽ ഇങ്ങനെ സംഭവിക്കാം. രണ്ടാമത്തെ കാരണം ഓവർ ചാർജിംഗ് ആണ്. പിന്നെ ബാറ്ററി ടെർമിനലിൽ വരുന്ന ലൂസ് കോണ്ടാക്റ്റും ഇതിന് കാരണമായേക്കാം. ഇപ്പോൾ ഈ ഇൻവെർട്ടറിന്റെ ബാറ്ററിയിൽ ഇതുപോലെ വന്നതുകൊണ്ട് ചാർജ് നടക്കാതെ ബാറ്ററി ലോ ഇൻഡിക്കേഷൻ വന്ന് ഇൻവെർട്ടർ വർക്കാവാതെയായി. അപ്പോൾ നമുക്ക് ഈ ബാറ്ററി ടെർമിനലിൽ വന്നിരിക്കുന്ന സൾഫേഷൻ എങ്ങനെ ക്ലിയർ ചെയ്യാമെന്നും ഇത് വരാതിരിക്കാൻ എന്ത് ചെയ്യണമെന്നും നോക്കാം. അതുകൊണ്ട് ഇത് ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടി ഇൻവെർട്ടർ ഓഫ് ചെയ്തതിനു ശേഷം ബാറ്ററിയുടെ രണ്ട് ടെർമിനലുകളിലും വന്നിരിക്കുന്ന കേബിളുകൾ അഴിച്ചെടുക്കാം. അഴിക്കുമ്പോൾ സ്പാനർ ടെർമിനലുകളിൽ പരസ്പരം കൂട്ടിമുട്ടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ പോസിറ്റീവിൽ കണക്ട് ചെയ്തിരിക്കുന്ന കേബിൾ റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന നെറ്റ് ബോൾട്ട് ഡാമേജ് ആയിരിക്കുന്നത് കാണാം. ഇനി നെഗറ്റീവ് ടെർമിനലും റിമൂവ് ചെയ്തെടുക്കാം. ഇനി രണ്ട് ടെർമിനലുകളും ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ആദ്യം ഒരു തുണി ഉപയോഗിച്ച് നന്നായി തുടച്ചെടുത്തതിന് ശേഷം ഒരു നൈഫ് ഉപയോഗിച്ച് അതിലെ lead sulfation എല്ലാം ചുരണ്ടിക്കളയാം. ഇനി കേബിളുകളിലെ ലെഗും ഒന്ന് ക്ലീൻ ആക്കിയെടുക്കാം. ഇനി രണ്ട് കേബിളും ടെർമിനലിലോട്ട് വെച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഡാമേജ് ആയ നെറ്റ് ബോൾട്ട് ആണെങ്കിൽ അത് മാറ്റി പുതിയത് ഇട്ട് കൊടുക്കണം. ഇപ്പോൾ രണ്ട് ടെർമിനലും ടൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി സൾഫേഷൻ വരാതിരിക്കുന്നതിന് വേണ്ടി ഏതെങ്കിലും ഒരു പെട്രോളിയം ജെൽ ഇതിലോട്ട് പുരട്ടി കൊടുക്കാം. അതിപ്പോൾ നമ്മൾ വീട്ടിലുപയോഗിക്കുന്ന സെബോളിനോ വാസ്ലിനോ ആയാലും മതി. നമ്മുടെ ഏത് battery ആണെങ്കിലും ഇതുപോലെ ഏതെങ്കിലും പെട്രോളിയം ജെൽ ടെർമിനലുകളിൽ അപ്ലൈ ചെയ്താൽ ഭാവിയിൽ സൾഫേഷൻ വരാനുള്ള ചാൻസ് വളരെ കുറവാണ്. ബാറ്ററിയിൽ സൾഫേഷൻ വരുന്നത് കാത്തു നിൽക്കാതെ ഒരു മുൻകരുതൽ എന്നോണം എല്ലാ ബാറ്ററികളിലും ഇതുപോലെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇനി നമുക്കൊന്ന് ഇൻവെർട്ടർ ഓൺ ആക്കി നോക്കാം. ഇപ്പോൾ കറക്റ്റായിട്ട് ചാർജിങ് നടക്കുന്നുണ്ട്. മുൻപ് battery കണക്ഷൻ ക്ലിയർ അല്ലാത്തതുകൊണ്ട് ചാർജിങ് കറക്റ്റ് ആയിരുന്നില്ല. ഇതിപ്പോൾ പന്ത്രണ്ട് വോൾട്ടിൻ്റെ ഒരു ബാറ്ററിയാണ്. അത് പതിമൂന്ന് പോയിന്റ് അഞ്ച് വോൾട്ടിലാണ് ചാർജിങ് നടക്കുന്നത്. ഇത് കറക്റ്റായിട്ടുള്ള ഒരു ചാർജിങ് വോൾട്ടേജ് തന്നെയാണ്. ഇനി ഇ ബി സപ്ലൈ ഓഫ് ചെയ്തതിന് ശേഷം ഒന്ന് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കാം. ഇപ്പോൾ പഴയതുപോലെ ബാറ്ററി ലോ ഇൻഡിക്കേഷൻ വരുന്നതുമില്ല, അതുപോലെ കറക്റ്റായി വർക്ക് ചെയ്യുന്നുമുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ കാണാം.